Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Karuvarakundu ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ശുദ്ധജലക്ഷാമത്തിന്റെ ഉത്തരവാദി സി.പി.എം നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മുമ്പെങ്ങുമില്ലാത്ത വിധം രൂക്ഷമാണ് വരൾച്ച. എന്നാൽ ഇത് മുന്നിൽ കണ്ട് തടയണകൾ നിർമ്മിക്കാനോ അങ്ങാടിച്ചിറയിലെ ചെളി വാരാനോ അധികൃതർ തയ്യാറാകാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നും യൂത്ത് ലീഗ് ആരോപിച്ചു.
ഒരു പ്രതിസന്ധി ഉണ്ടാവുന്ന കാലത്താണ് നമ്മൾ ഗവൺമെന്റിനെ നോക്കുക, അല്ലെങ്കിൽ അവിടെയുള്ള ഭരണ സംവിധാനത്തെ നമ്മൾ നോക്കുന്നത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാവുന്ന കാലത്താണ്. കോവിഡ് കാലത്തൊക്കെ നമ്മൾ നോക്കിയത് എന്താണ് സർക്കാർ പറയുന്നത്, എന്താണ് നമ്മുടെ ഭരണസമിതി പറയുന്നത്, നമ്മുടെ ഈ ജീവിത പ്രശ്നത്തിന് എന്താണ് പരിഹാരം എന്ന് ഇവർ പറയുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നാളിതുവരെയായി കുടിവെള്ള പ്രശ്നത്തിന് ഏത് രീതിയിൽ പരിഹാരം കാണണം, ഏത് രീതിയിൽ ഇതിൽ ഇടപെടണം, എങ്ങനെ വാർഡുകളിലേക്ക് ഇടപെട്ടുകൊണ്ട് ആളുകളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ഇതുവരെ ഈ പഞ്ചായത്ത് കമ്മിറ്റി, ഈ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും നിരാശപ്പെടുത്തുന്ന കാരണമാണ്. ഞാൻ മൂന്ന് പോയിന്റുകൾ കൃത്യമായി പറഞ്ഞു. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ കുടുംബശ്രീയുടെ ഒക്കെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഇവിടെ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെ പലയിടങ്ങളിലും ചിറ കെട്ടുന്ന പരിപാടികളുണ്ടായിരുന്നു. ഒരു സ്ഥലത്തും ചിറ കെട്ടുന്ന പരിപാടികളില്ല. അതിനൊരു ഫണ്ടും അലോക്കേറ്റ് ചെയ്യുന്നില്ല. പഞ്ചായത്ത് തലത്തിൽ അതിനൊരു സാമ്പത്തിക സംവിധാനം കണ്ടെത്തിയിട്ടില്ല.
ജലനിധി പദ്ധതിയിലെ വെള്ളം മുടങ്ങിയിട്ടും കുടുംബങ്ങൾക്ക് വെള്ളമെത്തിക്കാൻ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടപടി സ്വീകരിച്ചിട്ടില്ല. ഒരു വാർഡിലേക്ക് ഒരു വെള്ളവിതരണ വാഹനം എന്ന തോതിൽ പദ്ധതി ആവിഷ്കരിക്കണമെന്നും ഇതിനായി വളണ്ടിയർമാരെ നൽകാൻ യൂത്ത് ലീഗ് തയ്യാറാണെന്നും നേതാക്കൾ പറഞ്ഞു. നിസ്സംഗത തുടരുന്ന പക്ഷം ശക്തമായ ജനകീയ സമരം തുടങ്ങും.
പിന്നെ അതിനൊക്കെ ഉപരി ഇത്തരത്തിലുള്ള ചെറിയ ജലസ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തിയിട്ട് വളരെ ആപൽക്കരമായ ഘട്ടം, ഞാനത് നേരത്തെ വിട്ടുപോയതാണ്. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വളരെ വലിയ തോതിൽ മഞ്ഞപ്പിത്തം വർദ്ധിച്ചു വരികയാണ്. അതിന് പ്രധാന കാരണം ഈ ചെറിയ കുഴികളിൽ പിന്നെ വന്നുകാണ്ട് വിവിധ സ്ഥലങ്ങളിലുള്ള ആളുകൾ വന്നുകാണ്ട് കുളിച്ചും തിരുമ്പി അലക്കിയും പോയി മലിനമായ ജലസ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തുകയാണ്. സമീപ ഈ പിന്നെ ആരോഗ്യവകുപ്പ് വളരെ അടിയന്തരമായി ആ കാര്യത്തിൽ കൂടി ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയാണ്.
Youth League panchayat committee general secretary T Adil Jahan, Jafar Pulvetta, Muthu Mustafa, Iyas Kerala, S K Jabbar, Anees Payyakode എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.